വടകര ഭഗവതി കോട്ടക്കൽ ക്ഷേത്രത്തിന് മുൻവശത്ത് ബ്ലൂ ഡയമണ്ട് ബിൽഡിംഗിന് സമീപം സ്ഥിതി ചെയ്യുന്ന പി ആർ കുറുപ്പ് സ്മാരക ബസ് സ്റ്റോപ്പ് ഉൾക്കൊള്ളുന്ന സ്ഥലം അനധികൃതമായി രേഖകളുണ്ടാക്കി കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നതായി പരാതി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
വടകര ഭഗവതി കോട്ടക്കൽ ക്ഷേത്രത്തിന് മുൻവശത്ത് ബ്ലൂ ഡയമണ്ട് ബിൽഡിംഗിന് സമീപം സ്ഥിതി ചെയ്യുന്ന പി ആർ കുറുപ്പ് സ്മാരക ബസ് സ്റ്റോപ്പ് ഉൾക്കൊള്ളുന്ന സ്ഥലം അനധികൃതമായി രേഖകളുണ്ടാക്കി കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നതായി പരാതി. പ്രസ്തുത സ്ഥലം ജനതാ പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാവും മുൻ കേന്ദ്രമന്ത്രിയും വടകര മുൻ എം പിയുമായിരുന്ന അരങ്ങിൽ ശ്രീധരന്റെ അമ്മാവനായ ഡോക്ടർ രാഘവന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അദ്ദേഹത്തിന്റെ മരണശേഷം അവിടെ നിലനിന്നിരുന്ന ബിൽഡിംഗ് ജീർണിച്ച അവസ്ഥയിലായതിനാൽ പൊളിച്ചു മാറ്റുകയായിരുന്നു. എന്നാൽ പിന്നീട് സ്ഥലവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ഉടമസ്ഥ കൈമാറ്റവും നടന്നിരുന്നില്ല. ഈ സ്ഥലം ബിൽഡിംഗ് പൊളിച്ചതിനു ശേഷം പ്രമുഖ സോഷ്യലിസ്റ്റായിരുന്ന പി ആർ കുറുപ്പിന്റെ നാമധേയത്തിൽ അവകാശികളുടെ സമ്മതപ്രകാരം ഇരുപത് വർഷം മുമ്പ് അവിടെ ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുകയായിരുന്നു. ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ K C C rural bank യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബസ് സ്റ്റോപ്പ് നവീകരിച്ചു. എന്നാൽ നിലവിൽ ബ്ലൂ ഡയമണ്ട് ഹോട്ടൽ ബിൽഡിംഗ് ഉടമസ്ഥർ റവന്യൂ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് പ്രസ്തുത ഭൂമി കള്ളരേഖയുണ്ടാക്കി കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നതായാണ് പരാതി.
ഈ ബസ് സ്റ്റോപ്പ് നിലനിൽക്കുന്ന സ്ഥലം വടകരയുടെ മുൻ എം പി ആയിരുന്ന ശ്രീ അരങ്ങിൽ ശ്രീധരന്റെ അമ്മാവൻ ഡോക്ടർ രാഘവൻ എന്നവരുടേതായിരുന്നു. അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന രണ്ട് മുറി പീടികയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആ പീടിക മുറിയിൽ മുകളിലൊരു ഗോഡൗണും താഴെ ഒരു തുണിക്കടയുമായിരുന്നു. കാലപ്പഴക്കത്താൽ ബിൽഡിങ് ജീർണാവസ്ഥയിലാവുകയും ആ ബിൽഡിങ് പൊളിച്ചു മാറ്റണമെന്ന് നാട്ടുകാരുടെ ആവശ്യപ്രകാരം പൊളിച്ചു മാറ്റുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഏകദേശം ഇരുപത് വർഷം മുമ്പാണ് അവരുടെ ബന്ധുക്കളുടെ സമ്മതത്തോടുകൂടി ജനതാദൾ നേതാവ് സഖാവ് പി ആർ കുറുപ്പിന്റെ നാമധേയത്തിൽ ഒരു ബസ് സ്റ്റോപ്പ് ഇവിടെ പടുത്തുയർത്തിയത്. ഈ രണ്ട് വർഷം മുമ്പ് ഈ bus stop Kerala Cooperative Employees Centre Vadakara Rural Bank യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുതുക്കിപ്പണിയുകയും അന്തരിച്ച മുൻ വടകര M L A Shri M K Premnath ഉദ്ഘാടനം ചെയ്യുകയുണ്ടായത്. ഇപ്പോൾ സംഭവം, ഈ ബി- ബസ് സ്റ്റോപ്പ് നിലനിൽക്കുന്ന സ്ഥലം തൊട്ടടുത്ത ബിൽഡിങ് ന്റെ ആളുകളുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ കൈവശപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഡിജിറ്റൽ സർവേ നടക്കുന്ന ഈ അവസരത്തിൽ ഈ ബസ് സ്റ്റോപ്പിന് മുന്നായി അവർ മാർക്കിടുകയും ഡിജിറ്റൽ സർവേ ഏഹ്, ഞങ്ങൾ അതിര് ഇന്നതാണെന്ന് കാണിക്കുകയും ചെയ്തു. എന്നാൽ ഇത് ശ്രീ ഡോക്ടർ രാഘവൻ എന്നിവരുടേതാണെന്നും ഇത് ഈ ബിൽഡിങ്ങുമായും ഒരു ബന്ധവുമില്ലെന്നാണ് ഞങ്ങൾ പറയുന്നത്. അവരുടെ ബന്ധുക്കളുടെ സമ്മതത്തോടു കൂടിയ അനുവാദത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ബസ് സ്റ്റോപ്പ് ഇവിടെ പടുത്തുയർത്തിയത്. ഒരു കാരണവശാലും ഈ ബസ് സ്റ്റോപ്പും ഇതിൻ്റെ സ്ഥലവും മറ്റുള്ളവർക്ക് കൈവശപ്പെടുത്താൻ ഒരു വിധത്തിൽ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്. അതിനുവേണ്ടി എല്ലാ നിയമ നടപടികളും ഞങ്ങൾ സ്വീകരിക്കും.
റവന്യൂ വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് സെന്റർ നേതൃത്വത്തിൽ ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് പ്രക്ഷോഭം ആരംഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.